വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
November പതിമൂന്നിന് നടക്കുന്ന വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചൊവ്വാഴ്ച രാവിലെ എട്ട് മുതൽ സ്വീകരണ വിതരണ കേന്ദ്രമായ cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജി പി എസ് ഘടിപ്പിച്ച പ്രത്യേക വാഹനങ്ങളിലാണ് പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ ബൂത്തുകളിലെത്തിക്കുന്നത്. യാത്രാവേളയിൽ പോലീസും സെക്ടറൽ ഓഫീസറും അനുഗമിച്ചു. വിപുലമായ സുരക്ഷയാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് chelakkara മണ്ഡലത്തിൽ തൊണ്ണൂറ്റിയാറ് പോളിംഗ് ലൊക്കേഷനുകളിലായി നൂറ്റി എൺപത് പോളിംഗ് ബൂത്തുകളാണുള്ളത്. മൂന്ന് ഓക്സിലറി ബൂത്തുകളും ഉൾപ്പെടെയാണിത്. റിസർവ് ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനാറ് ബാലറ്റ് യൂണിറ്റുകളും കൺട്രോൾ യൂണിറ്റുകളും ഇരുന്നൂറ്റി മുപ്പത്തിനാല് വി വി പാറ്റ് യന്ത്രങ്ങളുമാണ് സജ്ജമായിട്ടുള്ളത്.
നിയോജകമണ്ഡലത്തിൽ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളാണ് അസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആ ബൂത്തുകളിലേക്ക് പന്ത്രണ്ട് ക്രിട്ടിക്കൽ ബൂത്തുകളിലേക്ക് നമുക്ക് മൈക്രോ ഒബ്സർവറെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ നാല് പോളിംഗ് ഓഫീസറും ഒരു പോലീസുമാണ് ഉള്ളത്. ക്രിട്ടിക്കൽ ബൂത്ത് ബൂത്തുകളിലേക്ക് അഡീഷണൽ ആയിട്ട് ഒരു മൈക്രോ ഒബ്സർവറെ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
V C V news, Cheruthuruthy.